ആക്സിലേറ്റർ നമുക്ക് വേഗത ആവശ്യമുള്ളപ്പോൾ മാത്രം മതി.
മതി.
ഒന്ന് ഡ്രൈവിലാക്കി നോക്കിക്കേ, ശരിയല്ലേ?
ഉം.
ഇപ്പോൾ ഡ്രൈവിലാണ്.
ഉം.
ദേ അവിടെ മീറ്ററിൽ കാണിക്കുന്നുണ്ട് കണ്ടോ, 1D എന്ന് എഴുതിയിട്ടുണ്ട്.
ഉം.
ദേ ഇവിടെ.
ഉം. ഉം.
അതിനർത്ഥം മുന്നോട്ട് പോകാൻ റെഡിയായി നിൽക്കുക എന്നാ ഫസ്റ്റ് ഗിയറിൽ.
ഉം. ഓക്കെ.
ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ ന്യൂട്രലിലോട്ടാക്കിയാൽ മതി.
ഉം.
ന്യൂട്രലിലോട്ടൊന്നാക്കിക്കേ. അവിടെ എന്നെന്ന് വന്നോന്ന് നോക്കിക്കേ. എൻ ന്യൂട്രലാണെന്ന് അർത്ഥം.
ഉം. വന്നു. ഉം.
മാഡത്തിന് റിവേഴ്സ് ഗിയറാണ് ആവശ്യമെങ്കിൽ വലത്തോട്ട് ഇത്തിരി മാറ്റിയിട്ട് മുന്നിലേക്കാക്കിയാൽ റിവേഴ്സ്.
ഉം. ഉം.
6 വന്നാൽ കണ്ടോ അവിടെ?
ഉം.
ഇതാ സ്ക്രീൻ തെളിഞ്ഞ കണ്ട പുറകിൽ ക്യാമറ ഓണായി.
ഉം. ഉം.
ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കരുത്, ന്യൂട്രലാക്കിക്കേ വീണ്ടും.
ഇല്ല.
എന്നു വന്നോ നോക്കാം അവിടെ, ന്യൂട്രലായി.
വന്നു. ഉം.
നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അപ്പോൾ എന്താ വണ്ടിയിൽ ചെയ്യേണ്ടത്?
ഉം. ഡ്രൈവ്.
വെറുതെ ഡ്രൈവ് ഇട്ടാൽ പോരാ, ബ്രേക്ക് ചവിട്ടിയിട്ട് ഡ്രൈവിലോട്ട് ഷിഫ്റ്റ് ചെയ്യണം.
ഉം. ഉം. ഓക്കെ. ബ്രേക്ക് ഇപ്പം നമ്മൾ ചവിട്ടിയിട്ടുണ്ട്. ഉം. ഉം.
ഡ്രൈവിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം.
ഉം.
ഇനി മുന്നിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് റെഡ് ലൈറ്റ് തെളിഞ്ഞു കിടക്കുന്നുണ്ടോ മീറ്ററിൽ?
ഓക്കെ.
ഹാൻഡ് ബ്രേക്കിൻ്റെ.
ആ.
ഓക്കെ, ഹാൻഡ് ബ്രേക്ക് ഓൺ ആണെന്നർത്ഥം.
ഉം.
ഹാൻഡ് ബ്രേക്ക് ഓഫാക്കണം.
ഉം.
അതിനുശേഷം ബ്രേക്ക് ലൂസ് ചെയ്താൽ വണ്ടി ഓടാൻ തുടങ്ങും.
ഉം.
ശരിയല്ലേ?
ഓക്കെ.
നമുക്ക് ശക്തി വച്ച് ചെയ്യാനായിട്ട് ഒന്നും ഇതിലില്ല.
ഉം.
നമ്മുടെ മനസ്സ് കൊണ്ടാണ് ഈ വണ്ടിയെ നിയന്ത്രിക്കേണ്ടത്. ഇതിനകത്ത് ശക്തിയുടെ ആവശ്യമില്ല, ബലം പിടിക്കേണ്ടി വരരുത്.
ഉം.
ന്യൂട്രലെന്നാക്കിക്കേ. ആയാ
ആ, ഓക്കെ.
മാഡം ഒന്ന് ലെഫ്റ്റിലേക്ക് ഫുള്ള് തിരിച്ച്, ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക്. നോക്കുന്നത് സ്റ്റിയറിങ്ങേ നോക്കുകയേ ചെയ്യണ്ട.
ഉം.
റൈറ്റിലോട്ടൊന്ന് ഫുള്ള് തിരിച്ച്. ഓക്കെ ആണോ?
ഉം.
ലെഫ്റ്റ് ഒന്നുകൂടെ തിരിച്ച്. തിരിക്കാൻ പറ്റുമല്ലോ ഇത്?
കുഴപ്പമില്ല.
ആ, റൈറ്റൊന്ന് തിരിച്ച്, മുഴുവൻ തിരിച്ച്. ഓക്കെ, ഇനി നേരെ ആക്കിക്ക്, മതി.
ഉം.
ഓക്കെ ആണോ?
ഉം.
നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
ഉം. ഉം.
മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളിത് ഡ്രൈവിലേക്ക് ഷിഫ്റ്റ് ചെയ്തേ. ബ്രേക്ക് ഉണ്ടല്ലോ കാലിൽ.
ഉണ്ട്.
ആ, അത് റിവേഴ്സ് അല്ലേ?
റിവേഴ്സ്. സോറി. ഉം.
ഡ്രൈവിലാക്കി.
ഉം.
ഇനി ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യണം.
ഉം.
ഓഫ് ചെയ്തേ. ഓക്കെ, ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുക്കരുത്.
ഉം. ഉം.
കാലെടുത്താൽ വണ്ടി മുന്നോട്ട് നീങ്ങാൻ തുടങ്ങും.
എൻ്റെ പേര് ഷേർലി.
മേഡത്തിൻ്റെ സ്ഥലം എവിടെയാ?
ചങ്ങനാശ്ശേരി ഡീലക്സ് ഓടി.
മേഡത്തിൻ്റെ ഏജ്?
63.
ആഗ്രഹം?
സെൽഫായിട്ട് ഡ്രൈവ് ചെയ്യുന്നു.
അതിന് കോണ്ടാക്ട് ചെയ്ത ആരെയാണ്?
Raihan driving school, Alappuzha.
ആത്മവിശ്വാസം ഉണ്ടോ ഇപ്പം വണ്ടി ചലിപ്പിക്കാന്നെങ്കിലും?
തോന്നുന്നു.
ഉറപ്പല്ല?
ഉറപ്പാണ്.
നമുക്ക് മുന്നോട്ട് പോവാം.
ഓക്കെ.
ഇനി.
പോകണമെങ്കിലേ ആദ്യമേ തന്നെ നമ്മൾ റോഡ് സൈഡിലാണ് കിടക്കുന്നത്. അപ്പം റൈറ്റിലോട്ടുള്ള ഇൻഡിക്കേറ്റർ വന്നിട്ട് ഇട്ടു.
ഉം. ഉം.
എന്നിട്ട് മിററിൽ നോക്കണം, പുറകിൽ വണ്ടി ഉണ്ടോ എന്ന്.
ഉം. വരുന്നു. ഉം.
പുറകിലിപ്പോൾ വണ്ടികളുണ്ടോ?
ഇല്ല, വരുന്നേ ഉള്ളൂ.
ആ, വരുന്നുണ്ട് വണ്ടികൾ.
ഉം.
ആ, നമുക്ക് പതിയെ ഒന്ന് മുന്നോട്ട് നീങ്ങി നോക്കാം.
ഉം.
നീങ്ങണമെങ്കിൽ അപ്പോൾ എന്താ ചെയ്യേണ്ടത് മേഡം? എന്ത് ചെയ്യണം?
ഡ്രൈവിൽ കിടക്കുന്നത്.
ഡ്രൈവിലാണ്. ആ
ബ്രേക്കിൽ നിന്ന് പയ്യെ കാലെടുക്കുക.
ആ, എന്നിട്ട് എന്നിട്ട് എടുക്കരുതേ.
എടുക്കട്ടെ? ഇല്ല.
ആ, എന്നിട്ട് ഞാൻ പിന്നെയും പറയുന്നു, ആക്സിലേറ്റർ ആവശ്യമുണ്ടോ നമുക്ക്?
ആക്സിലറേറ്ററോട്ട്. ഇല്ല.
മാഡം ബ്രേക്കിൽ നിന്ന് കാലെടുത്താലേ വണ്ടി ഉരുളും.
ആ, ഓക്കെ. ആ, ശരി.
ആക്സിലേറ്ററിൻ്റെ ആവശ്യമില്ല നമുക്ക്.
ഇല്ല ഇല്ല.
പിടി കിട്ടുന്നുണ്ടോ?
ഓക്കെ, മനസ്സിലായി.
ബ്രേക്കിൽ നിന്നൊന്ന് പതിയെ ഒന്ന് കാലെടുത്ത് നോക്കിയാൽ മാഡം. കണ്ടാ ബ്രേക്ക് കണ്ടല്ലോ?
ഉം. ഓക്കെ. ഉം.
അപ്പോൾ ആക്സിലേറ്ററിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
കാലെടുക്കരുതേ, മുന്നിൽ ആളുണ്ടേ.
ഇല്ല. ആ.
ആ വണ്ടി ഒന്ന് പോട്ടെ. ഇടത്തെ കാലുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനില്ല, വലത്തെ കാല് മാത്രമേ ഉപയോഗിക്കാനുള്ളൂ.
ഉം.
ആ, ഒന്നുകൂടെ കാലെടുത്ത് നോക്കിയാൽ ഒരു ഇത്തിരി മുന്നിലേക്ക്. കണ്ടല്ലോ?
ഉം.
ഒന്നുകൂടെ നിർത്തിക്കുക. ആ കാറും കൂടെ പോട്ടെ.
ഉം.
പുറകിൽ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ തുടർച്ചയായിട്ട്.
അതെ.
അപ്പം നമുക്ക് ഇവിടുന്ന് അനങ്ങാൻ പറ്റില്ലെന്നല്ലേ അതിനർത്ഥം, അല്ലേ?
ആ.
നമുക്ക് അനങ്ങാൻ പറ്റില്ല അവിടുന്ന്. കാരണം നമുക്ക് റോഡിൽ കയറണമെങ്കിൽ പുറകിൽ വാഹനങ്ങൾ ഉണ്ടാവരുത്.
ഉം.
ഇനി നീങ്ങാമല്ലോ. പതിയെ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുത്തേ മേഡം.
ആ.
എന്നിട്ട് ആ കാല് അവിടെ തന്നെ കീപ്പ് ചെയ്തോ കേട്ടാ.
ഉം.
ഇത്തിരി ലൂസ് ചെയ്ത് കൊടുക്ക്, ബലം പിടിക്കാതെ, നമുക്ക് ശക്തി വേണ്ട.
ഉം.
ഇവിടെ ശ്രദ്ധിച്ചേ, വണ്ടി പതിയെ റോഡിലേക്ക് വരുന്നില്ലേ?
ഉം.
ആ, പതിയെ ഒന്ന് ബ്രേക്കിൽ കൊണ്ടുപോവാ, ബ്രേക്ക് ചെയ്ത് പോവാ. ആ, വീണ്ടും പതിയെ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്ക്. ഓക്കെ ആണോ?
ഉം.
ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക് മേഡം. ആ, ഇവിടെ ശ്രദ്ധിച്ചേ, ഈ വണ്ടി എങ്ങോട്ടാണ് ഉരുണ്ട് പോകുന്നത്? നമ്മുടെ സൈഡിലാണോ?
ഇല്ല, നേരെ.
നമുക്കൊരു തടസ്സമുണ്ട് മുന്നിൽ.
ആ.
അപ്പോൾ കാലെവിടെ വരണം?
ബ്രേക്കല്ലേ?
പതിയെ ബ്രേക്കിലൊന്ന് കൊണ്ടുവന്നേ, പതിയെ. ആ, അങ്ങനെ. വീണ്ടും പതിയെ ബ്രേക്ക് ഇത്തിരി ലൂസ് ചെയ്ത് കൊടുത്തേ. ആ, ഈ വണ്ടി ഒഴിവാക്കണമെങ്കിൽ നമ്മൾ റൈറ്റിലേക്ക് കുറച്ച് കുറച്ചായിട്ട് മാറി കൊടുക്കണം.
ഉം. ആ.
ദേ ഇവിടെ ശ്രദ്ധിക്ക്, ഈ വണ്ടി ഒഴിവാകുന്നത് കണ്ടാ?
ആ.
ഇനി തട്ടുവാ ആ വണ്ടിക്കിട്ട്?
ഇല്ല.
ഇല്ല. അപ്പം നമ്മുടെ വണ്ടി നേരെയാക്കി കൊടുക്കണം.
ഉം.
വീണ്ടും നമുക്ക് ഇടതുവശത്ത് സ്ഥലമുണ്ട് കണ്ടാ?
ഉം.
അപ്പോൾ ഇടത്തേക്ക് പതിയെ തിരിച്ചു കൊടുക്കണം.
ഉം. വണ്ടി വരും.
ആ ബ്രേക്കിൽ കാല് വെച്ച് കൊടുക്ക്. വീണ്ടും പതിയെ ബ്രേക്ക് ഇത്തിരി ലൂസ് ചെയ്യ്, ലൂസ് ചെയ്യ്. ആ, ലൂസ് ചെയ്ത് കൊടുക്ക്, ലൂസ് ചെയ്ത് കൊടുക്ക്. ആ, ബ്രേക്ക് ലൂസ് ചെയ്ത് തന്നെ കൊടുക്ക്. ലൂസ് ചെയ്താ?
ഉം.
മുഴുവൻ ലൂസായാ?
ആയി.
പതിയെ ആക്സിലേറ്ററിലൊന്ന് കാല് കൊണ്ടുവന്ന് ചെറുതായിട്ട്.
നേരെ ഒന്ന് left indicator madam. Left left. ആ, ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിക്കുക.
ഉം.
ഒന്ന് ബ്രേക്ക് ചെയ്ത് പതിയെ ഇവിടെ സൈഡിൽ നിർത്തിക്കുക. നിർത്തിയാൽ ഉടനെ നമ്മൾ എന്ത് ചെയ്യണം?
ഉം.
ഈ ഗിയർ ലിവറിനെ ന്യൂട്രലിലാക്കണം.
ഓക്കെ.
ആക്ക്. അതിനുശേഷം എന്ത് ചെയ്യണം?
റിവേഴ്സ്.
ഇല്ല, ഹാൻഡ് ബ്രേക്ക് ഇടണം.
ആ, ഓക്കെ.
അതിൽ പ്രസ് ചെയ്യരുത്, വെറുതെ അത് പൊക്കിയാൽ മതി മുകളിലേക്ക്.
ഉം. ഉം. ഉം.
ഹാൻഡ് ബ്രേക്ക് ഓൺ ആയതുണ്ട് അവിടെ ലൈറ്റ്.
ഉം. ഉം.
ഓക്കെ ആണോ?
ഉം.
ഇത്രയും ചെയ്താൽ മാത്രമേ മേഡത്തിന് ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ പറ്റുള്ളൂ.
ഉം.
ഓക്കെ ആണോ?
ഉം.
ബ്രേക്കിൽ നിന്ന് കാലെടുത്തേ, എടുത്താ.
ഉം.
ഇനി വണ്ടി മുന്നോട്ട് പോകണമെങ്കിലാ ആദ്യം ബ്രേക്കിൽ ചവിട്ടണം, അതിനുശേഷം ഗിയർ ഡ്രൈവിലോട്ടാക്ക്.
ഉം. ഡ്രൈവേൽ വരണം.
ആയി, ഡി വന്നില്ലേ അവിടെ?
ഉം. വന്നു.
ഇനി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം.
ഉം.
അത് റിലീസായി.
ഓക്കെ.
ഇനി മുന്നിലേക്ക് നീങ്ങണമെങ്കിൽ ബ്രേക്ക് ലൂസ് ചെയ്യണം.
ഉം.
മുന്നിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് പുറകിൽ നിന്ന് വാഹനങ്ങളുണ്ടോ എന്ന് നോക്കണം, മിററിലൂടെ മുന്നിൽ വാഹനങ്ങളുണ്ടോ എന്ന് നോക്കണം, എന്നിട്ട് വേണം മുന്നിലേക്ക് നീങ്ങാൻ.
ഉം. ഉം.
പതിയെ നമുക്ക് മുന്നിലേക്ക് നീങ്ങി നോക്കാം.
ഉം. ഉം.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യ് ലെഫ്റ്റിലേക്കുള്ള, എന്നിട്ട് റൈറ്റിലേക്ക് ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്ക്. ആ, അത് പതിയെ ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്ക്, ഒരു ഇത്തിരി ഇത്തിരി. മുന്നിലേക്ക് നോക്കിനി. ആ, അങ്ങനെ ലൂസ് ചെയ്ത് കൊടുക്ക്. അങ്ങനെ തന്നെ. ഇനി ബ്രേക്ക് പൂർണ്ണമായിട്ട് ലൂസ് ചെയ്തു. ലൂസ് ചെയ്താ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തു.
ഉം.
ആ, പതിയെ ആക്സിലേറ്ററിലൊന്ന് കാല് വരട്ടെ. വന്നാ?
ഉം.
ഇല്ല, ഒരു സ്വല്പം സ്വല്പം കൂടി. ആ, അങ്ങനെ സ്ഥിരമായിട്ട് തന്നെ ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരിക്കരുതേ.
ഉം.
വീണ്ടും ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റിക്കേ.
ഉം.
വെറുതെ ഒന്ന് ബ്രേക്കിന് മേളിൽ കൊണ്ടുവന്ന്.
ഉം.
ഈ ടേണിങ് ഉണ്ടല്ലോ, പതിയെ പതിയെ ലെഫ്റ്റിലേക്ക് വണ്ടി തിരിച്ച് തിരിച്ച് കൊണ്ടുപോവാ.
ഉം.
വരുന്നത് അറിയാൻ പറ്റുന്നുണ്ടല്ലോ, അതുപോലെ നിവർന്നും കൊണ്ട് വരട്ടെ.
ഉം. ഉം.
ഓക്കെയാണോ?
ഉം.
നമ്മുടെ മുന്നിലൊരു കാറ് നിർത്തിയിട്ടുണ്ട്, അതിനെ തട്ടാതെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാല് ബ്രേക്കിലുണ്ടാവണം, ഇത്തിരി റൈറ്റിലോട്ട് മാറണം.
ഉം. ഇച്ചിരി റൈറ്റിലോട്ട്. ആ.
വീണ്ടും നമുക്ക് ലെഫ്റ്റ് സൈഡിൽ സ്ഥലം വരുമ്പോൾ നമ്മുടെ വണ്ടി ലെഫ്റ്റിലേക്ക് കൊണ്ടുവരണം.
ഉം. ഉം. ഉം.
ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്.
ഉം.
വീണ്ടും ആക്സിലേറ്ററിൽ വരട്ടെ. മുന്നിലേക്ക് വഴി തെളിഞ്ഞതുകൊണ്ട് പതിയെ വേഗത വരണം നമുക്ക്.
ഉം.
ആ, ബലം ഉപയോഗിക്കരുത്, പതിയെ ആക്സിലേറ്റർ കൊടുത്തു പോവാ.
ഓക്കെയാണോ? നമുക്കിതോ അവിടെ നിർത്താനായിട്ടാണ് മുന്നിൽ. അപ്പം ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആദ്യം ഇട്ട് കൊടുക്ക്. കാലവിടെ വരണം, കൊണ്ടുപോവാ.
ബ്രേക്കല്ലേ?
വണ്ടി സൈഡിലേക്ക് കൊണ്ടുപോവാ. ലെഫ്റ്റ് സൈഡ് ഒതുക്കി പതിയെ റോഡിൽ നിന്ന് ഇറങ്ങി. റോഡിൽ നിന്ന് ഇറങ്ങട്ടെ, ആ നിഴലിൽ നിന്നാൽ മതി. അപ്പോൾ അവിടം വരെ വണ്ടിയെ ഒന്ന് നീങ്ങാൻ സമ്മതിക്ക്. നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം?
ബ്രേക്ക് ചവിട്ടണം, നിൽക്കണം.
അല്ല, നീങ്ങണമെങ്കിൽ
ഹാൻഡ് ബ്രേക്ക് ഇല്ല, ആക്സിലേ
ആക്സിലേറ്ററിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
ബ്രേക്ക് ലൂസ് ചെയ്താൽ വണ്ടി നീങ്ങാൻ തുടങ്ങും.
ആ, ഓക്കെ.
കണ്ടാ?
ആ.
പതിയെ ബ്രേക്ക് ചെയ്ത് വീണ്ടും നിർത്ത്. ഓക്കെ, നിർത്തിയാൽ ഉടനെ ന്യൂട്രലാക്കണം, hand brake ഇടണം, എന്നിട്ട് വേണം ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ.
not break.
ഓക്കെ, വീണ്ടും നമുക്ക് നീങ്ങണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ചവിട്ടണം, ഡ്രൈവിലേക്ക് മാറണം, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യണം.
ഉം. ഉം.
ഓഫ് ചെയ്യുന്നത് എങ്ങനെയാ? പ്രസ് ചെയ്തിട്ട് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടണം. പുറകിൽ നിന്ന് വാഹനങ്ങളുണ്ടോ ശ്രദ്ധിക്കണം. വാഹനങ്ങളില്ലാന്ന് തോന്നുമ്പോൾ പതിയെ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്കണം.
ഉം.
പതിയെ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്ക്. മുന്നിലേക്ക് കൂടെ നോക്കണേ.
ഉം.
ലൂസ് ചെയ്തോ. ഇവിടെ ശ്രദ്ധിക്കും, വണ്ടി റോഡിലോട്ട് കയറിയെന്ന് മേഡത്തിന് തോന്നിയാൽ അപ്പം നേരെയാക്കാനും തുടങ്ങണം.
ഉം.
പോട്ടെ, പതിയെ പതിയെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് പോവാ. ഓക്കെ ആണോ? പതിയെ വണ്ടിക്ക് ആക്സിലേറ്റർ കൊടുത്തു തുടങ്ങും. നേരെ മാത്രം ശ്രദ്ധിക്കും, നമ്മുടെ വണ്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കിയാൽ. വലത്തോട്ട് വന്നാൽ ഉടനെ അതിനെ നേരെ ആക്കിക്കോണം.
ഉം.
ഓക്കെ ആണോ?
ഉം.
പതിയെ വാഹനത്തിന് ഒരിത്തിരി വേഗത വരട്ടെ. അവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാതെ നമ്മളിപ്പോൾ സൈഡിലാണ് ഓടിക്കുന്നത്.
ഉം.
അവർ നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോയിക്കൊണ്ടേയിരുന്നോളും. നമ്മൾ അവരെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഇവിടെ ഒരു തടസ്സം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ ഇപ്പം നിലവിൽ. നമുക്കൊന്നുകൂടി ഈ വാഹനം നിർത്തി നോക്കാം.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്, പതിയെ ബ്രേക്കിൽ കാല് കൊണ്ടുപോവാ. സൈഡ് ഒതുക്ക്, സൈഡിലേക്ക് ഒതുങ്ങി അതുപോലെ നേരെയാക്കിക്കൊണ്ട് പതിയെ ബ്രേക്ക് ചെയ്ത് നിർത്തി കൊടുക്ക്. നിർത്തി അവിടെ നിന്ന് എന്ത് ചെയ്യണം? ന്യൂട്രലാക്കണം, hand brake On ആക്കണം.
ന്യൂട്രലാക്കണം. Hand brake. ഉം.
ഓൺ ആക്കുമ്പോഴത്തേക്ക് അതിൽ പ്രസ് ചെയ്യരുത്, വെറുതെ ഹാൻഡ് ബ്രേക്ക് ഉയർത്തിയാൽ മതി.
ഉം. ഉയർത്തിയാ ഓക്കെ.
ഓക്കെ ആണ്. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുക്ക്, കാലെടുത്ത് മാറ്റി. അങ്ങോട്ടെത്തി ശ്രദ്ധിക്കരുത്.
ഉം.
ഇപ്പം ഞാൻ പുറകിലുള്ള വണ്ടി ഞാൻ നോക്കിക്കോളാം.
ഉം.
മാഡം ഞാൻ ഇത് മാത്രമേ പറഞ്ഞുള്ളൂ, ലെഫ്റ്റിൽ അകലാതെ ലെഫ്റ്റിൽ കീപ്പ് ചെയ്ത് ഈ വണ്ടിയെ വളയ്ക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ.
ഉം.
നോക്കിക്കേ. ആ നോക്കിക്കേ വണ്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഓരോ സെക്കൻഡിലും ഓരോ മില്ലി സെക്കൻഡിലും ഈ വണ്ടി എങ്ങോട്ടെങ്കിലും മാറിക്കൊണ്ടേയിരിക്കും. അതായത് റോഡിൻ്റെ ബെൻഡിനനുസരിച്ച് വണ്ടിയുടെ സ്ഥാനത്തിൽ മാറ്റങ്ങളുണ്ടാവും. നമ്മളത് നോക്കിയിരുന്നാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ ഇത് വണ്ടി എങ്ങോട്ട് പോകുന്നു, നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, നമുക്ക് പോകേണ്ട ദിശയിൽ നമ്മുടെ സൈഡിലായിരിക്കണം ഈ വണ്ടി എപ്പോഴും. ലെഫ്റ്റ് സൈഡിലേ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണേ.
ഉം.
ലെഫ്റ്റ് സൈഡിൽ നിന്ന് അകലുന്നു എന്ന് മാഡത്തിന് തോന്നിയാൽ കുറച്ച് കുറച്ച് അടുപ്പിക്കണം.
ഉം.
അടുത്തുകൊണ്ടിരിക്കാൻ തോന്നിയാൽ പതിയെ അതിനെ അവിടെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കണം.
ഉം.
ലെഫ്റ്റിലേക്കൊരു ടേണിംഗ് ഉണ്ട്.
ഉം.
ഇവിടെ നോക്കി തന്നെ കുറച്ച് കുറച്ചായിട്ട് ടേൺ ചെയ്ത് ടേൺ ചെയ്ത് വരട്ടെ. കൂടുതൽ തിരിച്ചാൽ റോഡിൽ നിന്ന് വെളിയിൽ പോകും വണ്ടി.
ഉം. ഉം.
ആ റോഡ് നിവരുന്നനുസരിച്ച് വണ്ടി നേരെയാക്ക്. മറന്നുപോയി, നമ്മളിപ്പോൾ വെളിയിൽ വന്നില്ലേ റോഡിന്.
ഉം.
ആ ഒരാൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട് റൈറ്റിലോട്ട് തിരിയാനായിട്ട്. അയാൾ പോയി. ആ വീണ്ടും പതിയെ മുന്നോട്ട് പോട്ടെ. നമുക്കിനി ഒന്നുകൂടെ ഈ വാഹനം നിർത്തി നോക്കാം.
ഉം.
അപ്പോൾ എന്ത് ചെയ്യണം നമ്മൾ?
ബ്രേക്ക് കാൽ
അല്ല അല്ല, ആദ്യമേ ഇൻഡിക്കേറ്റർ ഇട് ലെഫ്റ്റിലേക്ക്. കാലെവിടെ വരണം? ബ്രേക്കിൽ വരണം.
ബ്രേക്ക്. ആ.
വണ്ടി ആദ്യം ചവിട്ടരുത്.
ആ. സ്ലോ.
വണ്ടി ആദ്യം സൈഡിലേക്ക് ആക്കണം.
ആ.
നമുക്ക് എവിടെയാണോ സ്പേസ് ഉള്ള ആ സൈഡിലേക്ക് ഒതുങ്ങണം. സ്പേസിൽ വന്നു കഴിയുമ്പോൾ വണ്ടി പതിയെ നേരെയായി ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിർത്തി കൊടുക്ക്.
ഉം.
നിന്നില്ല, നിർത്തിയില്ല, നിർത്തിയിട്ടില്ല. ആ നിർത്തിയാലുടനെ ന്യൂട്രലാക്കണം.
ന്യൂട്രലാക്കാം.
ഹാൻഡ് ബ്രേക്ക് കണ്ടോ?
ഉം. ഓക്കെ.
ഇനി നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ
ന്യൂട്രൽ ചവിട്ടി എല്ലാം ബ്രേക്ക് ചവിട്ടുക, ഡ്രൈവിലാക്കുക, hand brake റിലീസാക്കുക.
ബ്രേക്ക് ചവിട്ടുക, ഡ്രൈവിലോട്ട് മാറുക, hand brake off ചെയ്യുക, പതിയെ ബ്രേക്കിനെ ലൂസ് ചെയ്ത് കൊടുക്കുക. ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യണം, റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇടണം. പുറകിൽ നിന്ന് വണ്ടികളുണ്ടോ എന്ന് നോക്കണം. വാഹനങ്ങളില്ലാന്ന് തോന്നുമ്പോൾ പതിയെ ബ്രേക്ക്.
ബസ് വരുന്നുണ്ട്.
അപ്പോൾ അത് ബസ് പോട്ടെ, നമുക്കൊരു ധൃതിയില്ല. ഇനി പോവാ.
ഉം.
അപ്പോൾ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്ക്. കുറച്ച് കുറച്ചായിട്ട് വണ്ടിയെ നമ്മുടെ സൈഡിലേക്ക് കൊണ്ടുപോവാ. ഇവിടെ ശ്രദ്ധിക്കും, വണ്ടി വന്ന് തുടങ്ങുന്നെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ അതിനെ നേരെ ആക്കിക്കണം. ഓക്കെ ആണോ?
ഉം.
വീണ്ടും നേരെ തന്നെ പോട്ടെ. നോക്കിക്കാ, നമ്മുടെ വണ്ടി ഏത് സൈഡിലേക്കാ? നമ്മൾ ആ ഇൻഡിക്കേറ്റർ ഇതുവരെ ഓഫ് ചെയ്തിട്ടില്ല. ആ പതിയെ വേഗതയ്ക്ക് വേണ്ടി കുറച്ച് ആക്സിലേറ്റർ. ആക്സിലേറ്റർ ഒരുപാട് ചവിട്ടി താത്തി എന്തായിരിക്കും പറ്റാൻ പോകുന്നത്?
സ്പീഡ് കൂടും.
ആ നമ്മുടെ കൺട്രോളിൽ വണ്ടി നിൽക്കില്ല.
ഉം.
പോട്ടെ. എതിരെ വരുന്ന വാഹനങ്ങളെ ശ്രദ്ധിച്ച് പേടിക്കണ്ട. ഇപ്പം മാഡത്തിനോട് ഞാൻ ഒരു സൈഡ് കീപ്പ് ചെയ്യാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
എതിരെ വരുന്ന വണ്ടിയും പുറകിൽ വരുന്ന വണ്ടികളും ഒക്കെ ഇപ്പം ഞാനാ ശ്രദ്ധിക്കുന്നത്.
ഉം.
മാഡം ഈ സൈഡിൽ നിന്ന് വണ്ടി മാറാതെ ഈ സൈഡിലായിട്ട് കീപ്പ് ചെയ്ത് ഓടിച്ചുകൊണ്ടിരിക്കണം. ഓക്കെ ആണോ?
ഉം.
മുന്നിലെ വാഹനങ്ങൾ വേഗത കുറയുന്നതനുസരിച്ച് നമ്മുടെ ആക്സിലേറ്ററിനെ കുറച്ചുകൊണ്ടിരിക്കണം.
ഉം.
മാഡത്തിൻ്റെ കണ്ണിൽ ഉടക്കാൻ ഒരുപാട് കാഴ്ചകൾ റോഡിലുണ്ടാവും, അതിലൊന്നും ശ്രദ്ധിക്കരുത്. ഇടത്തെ സൈഡിൽ ഈ വണ്ടി ഉണ്ടാവണം എപ്പോഴും,
ഉം.
കാരണം ഇത് സ്ട്രെയിറ്റ് റോഡാണ്, നമുക്ക് വേറൊന്നും നോക്കാനില്ല. ഇടതുവശം കീപ്പ് ചെയ്ത് ഓടിച്ചുകൊണ്ടേയിരിക്കണം. ഇടതുവശത്തോട്ടൊന്ന് ശ്രദ്ധിച്ച് വണ്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കിയാൽ. അങ്ങനെ പെട്ടെന്ന് വെട്ടിക്കേണ്ടി വരരുത്. അതിനാ ഞാൻ പറഞ്ഞ അത് തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അറിയാൻ പറ്റുന്നുണ്ടോ ഇടതുവശത്തേക്ക് പോകുന്നത് ഇപ്പോഴാ?
ആ, ഉണ്ട്.
ആ, അങ്ങനെ പെട്ടെന്ന് വെട്ടിക്കേണ്ടി വരരുത്. അപ്പോൾ പോയി തുടങ്ങുമ്പോൾ തന്നെ അതിനെ കീപ്പ് ചെയ്യാൻ തുടങ്ങണം നമ്മൾ.
ഉം. ഓക്കെ. ആ.
എന്നിട്ട് നേരെ ആക്കിയില്ലെങ്കിൽ ഇനി അങ്ങോട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കും. മേഡം ഏത് ദിശയിൽ തിരിച്ചാലും അങ്ങോട്ട് തന്നെ വണ്ടി ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ദിശ മാറുന്നതനുസരിച്ച് ഇതിലും വ്യത്യാസം വരുത്തിക്കൊണ്ടേ ഇരിക്കണം നമ്മൾ. ലെഫ്റ്റിലോട്ടൊരു ടേണിങ് കണ്ട, റോഡ് ലെഫ്റ്റിലേക്ക് തിരികെയാണ്.
ഉം. ആ, ഉണ്ട്. ആ.
ഈ വെള്ള വര നോക്കിക്കോ ഇടത്തെ സൈഡിലെ.
ഉം.
ആ വെള്ള വരയോട് പതിയെ പതിയെ ചേർത്ത് ചേർത്തായിരിക്കണം നമ്മൾ തിരിഞ്ഞു വരേണ്ടത്. കൂടുതൽ തിരിച്ചാൽ വെള്ള വരയ്ക്ക് വെളിയിലേക്ക് പോകും.
ഉം.
കണ്ടാ?
ഉം.
ഇപ്പം ദേ വെളിയിലേക്ക് പോകാൻ തുടങ്ങുന്നു. അപ്പോൾ കുറച്ച് നേരെയാക്കി കൊടുക്കണം. കണ്ടാ?
ഉം.
ഇനി വീണ്ടും നോക്കിയാ ആ വെള്ള വര ഇടത്തോട്ട് വീണ്ടും മാറി. അപ്പം നമ്മളും കുറച്ച് ഇടത്തേക്ക് മാറണം. ഇടത്ത് വരുന്നതനുസരിച്ച് ഇത് നിവരണം. ഇനി നോക്കിയേ, ആ വെള്ള വര എങ്ങോട്ടാണ് പോകുന്നത്? വലത്തേക്കാണ് തിരിയാൻ പോകുന്നത്.
ഉം.
അപ്പം നമ്മുടെ സ്റ്റിയറിങ്ങും ഒരു സ്വല്പം വലത്തേക്ക് തിരിയണം.
ശരി.
ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് നോക്കണം വണ്ടി. കണ്ടാ വരുന്നുണ്ട്, കറക്റ്റല്ലേ?
ഉം.
ഇനി നോക്കിയേ വീണ്ടും വെള്ള വരയോട് അകലുന്നുണ്ടോ എന്ന് നോക്കിയേ. ആ, അങ്ങനെ വീണ്ടും നോക്കിയേ, വെള്ള വരയുടെ അടുത്ത് പോവുകയല്ലേ? വീണ്ടും നോക്കിയേ, ഓരോ സെക്കൻഡിലും അത് മാറിക്കൊണ്ടിരിക്കും. ഒന്ന് വേഗത കുറയ്ക്ക്. ആ, വീണ്ടും ഒരു ടേണിങ് വരുന്നത് കാണുന്നുണ്ടോ?
ഉം.
എങ്ങോട്ടാ ടേണിങ്? റൈറ്റിലേക്ക്.
ഉം.
അപ്പോൾ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് മാറ്റ്. എന്നിട്ട് എവിടെ ശ്രദ്ധിക്കണം?
ബ്രേക്കിലോ?
വേണ്ട, എവിടെ ശ്രദ്ധിക്കണം?
വേണ്ട.
ഇടതുവശം നോക്കി കുറച്ച് കുറച്ചായിട്ട് ടേൺ ചെയ്യണം.
ആ. ആ. ഉം.
ടേൺ ചെയ്യുന്നില്ല, എങ്ങോട്ടാ? ആ, വണ്ടി വരുന്നത് അറിയാൻ പറ്റുന്നുണ്ടല്ലോ.
ഉം.
ടേൺ ചെയ്ത് വരുന്നതനുസരിച്ച് ഇതിനെ നേരെയാക്കുകയും വേണം.
ഉം. നേരെ. ഉം.
വീണ്ടും നോക്ക്, ടേണിങ് പിന്നെയും ഉണ്ട്.
ഉം.
അപ്പോൾ മുന്നിലേക്ക് ചെല്ലും തോറും പതിയെ ടേൺ ചെയ്താൽ മതി. കൂടുതൽ തിരിച്ചാൽ ഇവിടെ ശ്രദ്ധിച്ചാൽ നമ്മൾ ഇവിടുന്ന് അകലുന്നുണ്ടോ?
ഉം. ഉം.
കണ്ടാ?
ഉം.
ഈ ലെഫ്റ്റിലെ വൈറ്റ് ലൈൻ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, അതിനോട് അകലരുത്.
ഉം.
ഈ കൈ താഴേന്ന് ഇത്തിരി കൂടെ മേളിലായിട്ട് കീപ്പ് ചെയ്തോ കേട്ടാ, ബലം പിടിക്കരുത്.
ഉം.
ഹോൺ അടിച്ചോട്ടെ, അവർക്ക് പോകാനുള്ള സ്ഥലം ഉണ്ട് ആവശ്യത്തിന്.
ഓക്കെ.
പുറകിലേക്ക് വരിക, അവരെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ?
ഉം.
നമുക്ക് പോകാനുള്ളൊരു സ്പേസ് ഇല്ലേ ഇവിടെ?
ഉണ്ട്.
നമ്മൾ ആ സ്പേസിൽ കൂടെ പോയിക്കൊണ്ടിരിക്കണം. ഇനി ആ ടേണിങ് എങ്ങോട്ടാന്ന് നോക്ക്, ഇടത്തേക്കല്ലേ?
ഉം.
അപ്പോൾ നമ്മുടെ വണ്ടി പതിയെ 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 ഇടതുവശത്തേക്ക് കൊണ്ടുപോവാം.
ഇടത്തേക്ക്.
അതെ, അങ്ങനെ അതുപോലെ സ്ട്രൈറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ?
ഉം.
വീണ്ടും ശ്രദ്ധിച്ചാൽ നമ്മൾ ഇടത്തേക്ക് ഒരുപാട് മാറി നിൽക്കുകയാണ്. ധൃതി പിടിച്ച് അകത്തോട്ട് കയറണ്ട, നമുക്കിതിലേക്കൂടെ യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
ഉം. ഉം.
നല്ല ശക്തി പിടിക്കുന്നുണ്ട് കേട്ടാ. ശക്തി വെച്ചല്ല വണ്ടിയെ നിയന്ത്രിക്കുന്നത്, ശക്തിയുടെ ആവശ്യവും ഇല്ല. അടുത്ത ടേണിങ് നോക്കിക്കേ, എങ്ങോട്ടാ?
ലെഫ്റ്റിലേക്ക്.
ടെൻഷനുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല.
ശ്വാസം എടുക്കുന്നതിലൊരു വ്യത്യാസം, അതുകൊണ്ട് ചോദിച്ചാ.
ഇല്ല ഇല്ല.
ഇല്ല. ഇടതുവശം നോക്കി കുറച്ച് കുറച്ചായിട്ട് കൂടുതൽ തിരിച്ചാൽ നമ്മൾ ആ വെള്ള വരയ്ക്ക് വെളിയിലോട്ട് ഇറങ്ങും.
ഉം.
ശ്രദ്ധിച്ച്. അങ്ങനെ ഇവിടെ ശ്രദ്ധിക്കും, നമ്മളെങ്ങോട്ടാ പോകുന്നതെന്ന്. കാലെവിടെ വരണം?
ബ്രേക്ക്.
നമുക്ക് എവിടെ തടസ്സം വന്നാലും കാല് ബ്രേക്കിൽ വരണം.
ഉം.
വീണ്ടും പതിയെ മുന്നോട്ട് നീങ്ങാൻ പറ്റുമല്ലോ. ഒരു ഓട്ടോറിക്ഷ തടസ്സമായിട്ടുണ്ട്, അപ്പോൾ കാല്
ഉം. ബ്രേക്ക് വേണം.
വീണ്ടും നമ്മുടെ തടസ്സം കഴിഞ്ഞല്ലോ, കാല് മാറ്റ്, പതിയെ വേഗത വരട്ടെ.
ഉം.
അങ്ങനെ പതിയെ, ഒരുപാട് വേഗത നമുക്ക് ആവശ്യമില്ല. നമ്മുടെ വണ്ടി എവിടെയാന്ന് നോക്കിയേ, ഇടതുവശത്ത് ഒരുപാടായി പോയില്ലേ? ലെഫ്റ്റിലോട്ടൊന്ന് ഇൻഡിക്കേറ്റ് ഇട്ടെ മാഡം. ഇവിടെ ലെഫ്റ്റ് സൈഡിലൊന്ന് ഒതുക്കി ഒതുക്കി കൊണ്ടുവന്നേ.
ഇവിടെ ഒന്ന് പതിയെ നിർത്തി കൊടുത്തേ. നിന്നില്ല, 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 നിന്നില്ല. വണ്ടി നിർത്തിയിട്ടില്ല ഇതുവരെ. ബ്രേക്കിൽ നിർത്തിയില്ല. ആ, ന്യൂട്രലാക്ക്. അതെന്ത് പറ്റി നിർത്താൻ താമസിച്ചത്? പറഞ്ഞോ, എന്ത് പറ്റി?
ഒന്നും കുഴപ്പമൊന്നുമില്ല സാറേ, കുഴപ്പമൊന്നുമില്ല.
ആ, പക്ഷെ നിർത്തിയില്ല.
ആ, ഓക്കെ.
ആ, മാഡം നിർത്തിയാലേ ഈ വണ്ടി നിൽക്കത്തുള്ളൂ.
ആ ആ ഓക്കെ.
ഓക്കെ ആണോ?
ഓക്കെ, കുഴപ്പമില്ല, ടെൻഷനില്ല.
ടെൻഷനില്ല, അതെനിക്ക് മനസ്സിലായി.
ഇപ്പം നിങ്ങൾ രണ്ടുപേരും അടുത്തിരിപ്പുണ്ടല്ലോ. ആ, ഓക്കെ.
ടെൻഷനില്ല, അതെനിക്ക് മനസ്സിലായി.
ആ.
ആ, നിർത്തുമ്പോൾ ശ്രദ്ധിച്ചോണം വണ്ടി.
ഓക്കെ. ആ.
ഒരു സെക്കൻഡ് തന്നെ ഞാൻ ഒരു കോൾ ചെയ്തോട്ടെ. ബ്രേക്കിൽ നിന്ന് കാല് റിലീസ് ചെയ്ത് കൊടുക്കും. പതിയെ വണ്ടിയെ ഇവിടെ ഒരു തടസ്സം ഉള്ളത് കൊണ്ട് റൈറ്റിലേക്ക് ഇത്തിരി മാറണം. അതുപോലെ സ്ട്രൈറ്റൻ ചെയ്യണം, അല്ലെങ്കിൽ വണ്ടി റൈറ്റിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ ആണോ? ആ, പതിയെ വേഗത വരണം. അവിടെ ദേ മുന്നിൽ യെല്ലോ ലൈറ്റാണ് തെളിഞ്ഞത്, ഇപ്പം റെഡ് ലൈറ്റായി. അപ്പം നമ്മളവിടെ നിൽക്കണം.
ബ്രേക്കിട്ട്.
ആ, നമ്മളപ്പം നമ്മുടെ സൈഡിലായിരിക്കണം നിൽക്കേണ്ടത്. പതിയെ കാല് ബ്രേക്കിലേക്ക് വെച്ചോ.
ആ, ഇപ്പോഴേ നിർത്തണം.
ആ, പതിയെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ. ബ്രേക്ക് ചെയ്യ്, പതിയെ പതിയെ. ഒരു ഇത്തിരി കൂടെ മുന്നിലേക്ക് മതി, നിൽക്കട്ടെ. ഇതാ ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞ് നമുക്ക് പോകാറായി. അപ്പോൾ വിടരുത് പെട്ടെന്ന്, മുന്നിലത്തെ വാഹനങ്ങൾ നീങ്ങിയിട്ടേ നമ്മുടെ വണ്ടി നീങ്ങാവുള്ളൂ. അത് നീങ്ങുന്നത് പോലെ കണ്ടാ. ആ, ഇനി ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്ക്. പതിയെ ഒരു ഇത്തിരി വേഗത കൊടുക്ക്, കുറച്ച് വേഗത കൊടുക്ക് വണ്ടിക്ക്. ആ, അങ്ങനെ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേര് മേഡം. അതുകൊണ്ടാണ് ഹോൺ അടിച്ചത്, മറന്നുപോയായിരുന്നത് ഇല്ലേ? അവരങ്ങോട്ട് നോക്കി പേടിച്ചോണ്ടിരിക്കാതെ നമ്മുടെ കാര്യം നോക്ക്. നമ്മുടെ സൈഡിലേക്ക് പതിയെ മാറിക്കൊടുക്ക്. ആ, അത് നേരെയാക്കി കൊടുക്ക്. നേരെ ലെഫ്റ്റ് സൈഡ് തന്നെ ശ്രദ്ധിക്ക്.
പക്ഷെ ഇതുവഴിയും കയറി വരും.
അതൊക്കെ വരും. നമ്മൾ മാക്സിമം ലെഫ്റ്റിൽ കൂടെ പോകുന്നത്, അതിനിടയിൽ കൂടെ ഒരു വണ്ടി വന്നാ കണ്ട പോട്ടെ. നമ്മളെവിടെ ശ്രദ്ധിക്കണോ അതുപോലെ നേരെയായി വരട്ടെ. ആ, പോട്ടെ.
കാല് മാറ്റ്, ബ്രേക്കിൽ വരട്ടെ. വീണ്ടും പതിയെ നീങ്ങട്ടെ. ഒരുപാട് ലെഫ്റ്റിലേക്ക് പോകും. മേഡം പുറകിലേക്കാണ് നോക്കുന്നത്. നമ്മുടെ മുൻവശമാണ് നോക്കേണ്ടത്. പുറകിലേക്ക് നോക്കിക്കൊണ്ടിരുന്നാൽ അവർ സേഫ് ആകും, നമ്മളെവിടെയെങ്കിലും പോയി ഇടിക്കുകയാണ് ചെയ്യുന്നത്. ശരിയല്ലേ? നമ്മൾ റൈറ്റിലേക്ക് മാറുന്നുണ്ടെങ്കിലല്ലേ നമ്മൾ അവരെ പറ്റി ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞതാ, മേഡം ഇപ്പം ലെഫ്റ്റ് മാത്രമേ ശ്രദ്ധിക്കാവുള്ളൂ. ഇപ്പോൾ പുറകിലുള്ള വണ്ടിയും മുന്നിലുള്ള വണ്ടിയും ഞാനാ ശ്രദ്ധിക്കുന്നത്. മേഡം ഇതിൽ ശ്രദ്ധിച്ചാലേ നമുക്ക് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. മുന്നിൽ നമ്മൾ ഇടതുവശം കറക്റ്റായിട്ടല്ലേ കീപ്പ് ചെയ്യുന്നത്?
ഉം.
നോക്കിക്കേ നമ്മുടെ വാഹനം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അതാ ഓരോ സെക്കൻഡിലും ഇത് മാറിക്കൊണ്ടിരിക്കും. മാഡം ബാക്കിലോട്ട് നോക്കിയാൽ മാഡം അവിടെ തന്നെ നോക്കിയിരിക്കുന്നത്. എങ്ങോട്ടാ റോഡ് വളയുന്നെന്ന് നോക്കിയാൽ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് അങ്ങോട്ടേക്ക് ഒരു ടേണിങ് കൊടുക്ക്. കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ. കൂടുതൽ തിരിച്ചു കഴിഞ്ഞാൽ വണ്ടി ഇനി വലത്തേക്ക് പോകും. പിന്നെ ശ്രദ്ധിക്കും, ഇടത്തേക്ക് വരുന്നുണ്ട്. വീണ്ടും ശ്രദ്ധിക്കുക, വേഗത കൺട്രോൾ ചെയ്യും. ബലം വരുന്നു, കൈ താഴെ വരരുത്. കൈ താഴെ വന്നാൽ നമുക്ക് തിരിക്കാൻ പറ്റാതാവും. ഈ കൈ ഇത്തിരിയൂടെ മേളിലേക്ക് കീപ്പ് ചെയ്യുക. അങ്ങനെ പിന്നെയും ബാക്കിലേക്കാണ് ശ്രദ്ധിക്കുന്നത്. നമ്മൾ വലത്തേക്ക് കയറി ചെല്ലുന്നില്ല.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തേ മേഡം. നമുക്ക് ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്.
ലെഫ്റ്റിലേക്ക്.
ഓക്കെ, ഇനി നമുക്ക് ആക്സിലേറ്ററിൻ്റെ ആവശ്യമുണ്ടോ?
ഉം. ഇല്ല.
ഇല്ല.
ബ്രേക്ക് ഉണ്ട്.
കാല് ബ്രേക്കിന് അവിടെ ഉണ്ടല്ലോ. പതിയെ വാ, ഈ വണ്ടിയെ ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് കൊണ്ടുപോവാ. ആ നീങ്ങാൻ വേണ്ടി ഒന്ന് ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്ക്.
ഉം.
വാ, വീണ്ടും ബ്രേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് വാ. കാല് ബ്രേക്കിലുണ്ടല്ലോ.
ഉണ്ട്.
വണ്ടി തിരിഞ്ഞ് വരുന്നതനുസരിച്ച് ഇതിനെ നേരെയാക്കണം.
ഉം.
ആ പയ്യെ ഒന്ന് ബ്രേക്ക് ചെയ്തേ. നിർത്തിയില്ല, നിർത്തിയില്ല.
ഉം. ബ്രേക്ക് ചെയ്യണോ?
ആ ആ അങ്ങനെ.
ഉം.
ഇനി അതുപോലെ നേരെയാക്കി നേരെയാക്കി വാ. ഓക്കെ,
ഉം.
നീങ്ങാനുള്ള തടസ്സമില്ലാതെ നീങ്ങാൻ പറ്റുന്നുണ്ടോ?
ഇല്ല.
പറ്റുവാ? ആ എങ്കിൽ പോട്ടെ.
ആ, പറ്റും.
അതുപോലെ നേരെ. ഒരാൾ കടക്കാൻ നിൽക്കുന്ന കണ്ടാ?
അവിടെ.
ആ ദേ കാറ്
ഉം. കണ്ടു.
പതിയെ നീങ്ങട്ടെ. നേരെ. എതിരെ വരുന്ന വണ്ടിയെ ശ്രദ്ധിച്ച് പേടിക്കരുത്.
എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കിയേ.
നേരെയല്ലേ?
അല്ല, നമ്മൾ എങ്ങോട്ടാ പോണേന്ന് നോക്കിയേ. നടുക്കോട്ട്.
ഉം.
അതാ ഞാൻ പറഞ്ഞ, ഇടതുവശം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. വണ്ടി വലത്തോട്ട് പോകാൻ പാടില്ല നമ്മുടെ വണ്ടി. നോക്ക്.